പുതിയവിള ചൈതന്യ പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ 18-ാമത് വാർഷികവും പഠനോപകരണ വിതരണവും നടത്തി. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
പുതിയവിള ചൈതന്യ പുരുഷ സ്വയം സഹായ സംഘത്തിന്റെ 18-ാമത് വാർഷികവും പഠനോപകരണ വിതരണവും നടന്നു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം നിർവഹിച്ചു. ചൈതന്യ പുരുഷ സ്വയം സഹായ സംഘം പ്രസിഡന്റ് കെ രാജൻപിള്ള അധ്യക്ഷനായി. സെക്രട്ടറി എൻ ശിവശങ്കര പണിക്കർ സ്വാഗതം പറഞ്ഞു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്നകുമാരി ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവും ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറയത്ത് പഠനോപകരണ വിതരണവും നിർവഹിച്ചു. അഭിലാഷ്, അഡ്വക്കേറ്റ് രാജഗോപാൽ, രാജലക്ഷ്മി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ജോയിന്റ് സെക്രട്ടറി സോമൻ കൃതജ്ഞത പറഞ്ഞു.
മെമ്പർ, ഞാനുമായിട്ട് കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത്, സോറി, നമ്മുടെ കൊപ്പാറയത്ത് ഹൈസ്കൂളിൽ ഏതാണ്ട് 10-32 വർഷം അവിടെ സേവനമനുഷ്ഠിച്ച ഒപ്പം അത് ഇപ്പോൾ തുടർന്നും ബ്ലോക്ക് പഞ്ചായത്തിൽ നല്ല ഒരു സേവനം അനുഷ്ഠിച്ചു പോകുന്ന ഏറെ പ്രിയങ്കരനായിട്ടുള്ള സുനിൽ കൊപ്പാറയത്ത് അവർ, ആശംസാ പ്രസംഗം നടത്തുന്ന കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഏഴാം വാർഡ് മെമ്പർ ശ്രീ അഭിലാഷ്, കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ മുൻ വൈസ് പ്രസിഡന്റ് ആദരണീയനായിട്ടുള്ള ശ്രീ അഡ്വക്കേറ്റ് രാജഗോപാൽ അവർകൾ, കണ്ടല്ലൂർ VO Rajalakshmi, സംഘം ജോയിന്റ് സെക്രട്ടറി ശ്രീ സോമന അടക്കം വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന ഏറെ ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, എന്ത് ലക്ഷ്യമാണോ ഗവൺമെന്റ് വെച്ചിട്ടുള്ളത്? ഈ പുരുഷ സ്വയ സഹായ സംഘം നമ്മുടെ ഈ ചൈതന്യക്ക് രജിസ്ട്രേഷൻ കിട്ടിയിട്ട് 18 വർഷം പിന്നിട്ടു. 5 ലക്ഷം രൂപ ലോൺ കിട്ടിയാണ് തുടങ്ങിയെന്നാണ് ഇവിടെ എനിക്ക് അറിയാൻ കഴിഞ്ഞത്. സത്യത്തിൽ ഈ സംഘം ഏതെങ്കിലും ഒരു, ഞാൻ കുറ്റപ്പെടുത്തുകയാണെന്ന് വിചാരിക്കരുത്, വലിയ മഹനീയമായിട്ടുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ സംഘം ചെയ്യുന്നു, സ്വാഗതാർഹമാണ്. ദാ ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം ചെയ്യുന്നു, പുസ്തകങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുന്നു. നാളത്തെ തലമുറയുടെ അസറ്റാണ് ഈ കുട്ടികൾ. ഇതെല്ലാം നല്ല കർമ്മങ്ങളാണ്. പക്ഷേ ഗവൺമെൻറ് ഇപ്പോൾ ഒരു വ്യവസായത്തിന്റെ പാതയിൽ മുന്നേറുന്നു. അത് ലക്ഷ്യം വെച്ചുകൊണ്ട് സംരംഭം തുടങ്ങുവാനാണ് ഗവൺമെൻറ് ഈ ധനസഹായം ചെയ്യുന്നത്. നല്ല ഇത് സബ്സിഡിയോട് കൂടിയാണ് ഇത് കിട്ടുന്നത്.
CD net news, Kayamkulam.